ഉറിയിൽ തൂങ്ങിയ ഉണ്ണികൃഷ്ണൻ. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലുള്ളതാണ് കവിത. ശുദ്ധ മലയാളത്തിലുണ്ടായ ആദ്യത്തെ മഹാകാവ്യമാണ് കൃഷ്ണഗാഥ. കൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥയാണ് കവിതയ്ക്ക് ആസ്പദം. ചെറുശ്ശേരി ജീവിച്ചത് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. ഉദയവർമ്മ കോലത്തിരി രാജാവിന്റെ ആശ്രിതനായിരുന്നു ചെറുശ്ശേരി. ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിക്കാനിടയായ ഒരു ഐതിഹ്യ കഥയുണ്ട്. അത് ഇങ്ങനെയാണ്. ഒരിക്കൽ രാജാവും ചെറുശ്ശേരിയും കൂടി ചതുരംഗം കളിയിൽ ഏർപ്പെട്ടു. അപ്പോൾ രാജാവ് തോൽക്കുമെന്ന അവസ്ഥ വന്നു. അപ്പോൾ രാജ്ഞി കുഞ്ഞിനെ ഉറക്കുന്ന രീതിയിൽ ഇങ്ങനെ പാടി: ഉന്തും ദും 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 ഉന്തും ദും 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 ആളെ ഉന്ത്. അപ്രകാരം രാജാവ് കാലാളിനെ ഉന്തുകയും രാജാവ് ജയിക്കുകയും ചെയ്തു. പിന്നീട് രാജാവ് ചെറുശ്ശേരിയോട് ആവശ്യപ്പെട്ടു തന്റെ ഭാര്യ പാടിയ ഈണത്തിലും താളത്തിലുമുള്ള ഒരു കവിത എഴുതിത്തരാൻ. അങ്ങനെ ചെറുശ്ശേരി എഴുതിയ കവിതയാണ് കൃഷ്ണഗാഥ. ഇനി കവിതയിലേക്ക് കടക്കാം. സ്നാനത്തിനായിട്ടു മാതാവു പോകുന്ന കാലത്തെ പാർത്തു നിന്നൊരു നാൾ വെണ്ണയും പാലും വെച്ചുള്ള കമ്പുകീന വേഗത്തിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും തൂക്കീന നല്ലൂറി തൻ കീഴിൽ ചെന്നിട്ടു നോക്കി നിന്നിടിനാനുട്ടു നേരം. പാരിച്ചു ഖേദിച്ചാൻ നീളമില്ലായകയാൽ ഈരേഴുലകുമളന്നവൻ താൻ. എന്തിനീ നല്ലതെന്നിങ്ങനെ തന്നിലെ ചിന്തിച്ചു നിന്നു നൂറുങ്ങും നേരം. ദൂരത്തു നിന്നൊരു പാഴൂരൽ കൊണ്ടന്നു ചാരത്തു ചാലേ കാമഴ്ത്തി വച്ചാൻ. ഉന്നതി പോരാഞ്ഞു പിന്നെ അതിന്മേലെ ഉന്നതമായൊരു പീഠം വച്ചാൻ. പെട്ടെന്നു പാഞ്ഞു കരേറിനാൻ തന്മീതെ പൊട്ടനല്ലേതുമാവറ്റിനെല്ലാം. ചിത്തം തെളിഞ്ഞിട്ടു പുത്തനാം നല്ലൂറി എത്തി നിന്നങ്ങു പീഡിക്കും നേരം. പീഠം പീരണ്ടു നീലത്തങ്ങു വീഴുകയാൽ ആടിത്തുടങ്ങിനാനങ്ങുമിങ്ങും. ചാലേക്കരഞ്ഞു തുടങ്ങിനാൻ പിന്നെയോ ബാലകന്മാരുടെ ശീലമല്ലോ. സ്നാനത്തിനായിട്ട്, അതായത് കുളിക്കാനായി മാതാവ് പോകുന്ന കാലത്തെ പാർത്തുകൊണ്ട് അന്നൊരു നാൾ നിന്നു. അമ്മ കുളിക്കാൻ പോകുന്ന തക്കം നോക്കി നിന്നു. വെണ്ണയും പാലും വെച്ചുള്ളകം പോകിനാൻ, ഉള്ളിൽ വെണ്ണയും പാലും തന്നെയാണ് ഉള്ളകം മനസ്സിൽ. പൂകിനാൻ പ്രവേശിച്ചാൻ വേഗത്തിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും, വേഗത്തിൽ നോക്കിക്കൊണ്ടു നിന്നു. എന്തായിരിക്കാം നോക്കിക്കൊണ്ടു നിന്നത്? ആരെങ്കിലുമൊക്കെ വരുന്നോ എന്നായിരിക്കാം നോക്കിക്കൊണ്ടു നിന്നത്. തൂക്കിന നല്ലുറിതൻ കീഴിൽ ചെന്നിട്ടു നോക്കി നിന്നിടിനാൻ ഒട്ടുനേരം, അല്പനേരം തൂക്കി ആ നല്ലുറിയുടെ കീഴിൽ ചെന്ന് അല്പനേരം നോക്കി നിന്നു. പാരിച്ചു ഖേദിച്ചാൻ, പാരിച്ചു വർദ്ധിച്ചു ഖേദിച്ചാൻ, ഖേദിച്ചാൻ ദുഃഖിച്ചാൻ, നീളമില്ലാകിയാൽ, നീളമില്ല, അതായത് ഉറിയിൽ പിടിക്കാനായി നീളമില്ലാത്തതിനാൽ ദുഃഖിച്ചുകൊണ്ടു നിന്നു. ഈരേഴ് ഉലകും അളന്നവൻ താൻ, ഈരേഴ് ഉലകും അളന്നവനായ ശ്രീകൃഷ്ണൻ ദുഃഖിച്ചുകൊണ്ടു നിന്നു. ഇവിടെ ഒരു പുരാണ കഥയാണ് സൂചിപ്പിക്കുന്നത്. എന്താണ് ആ കഥ? മഹാവിഷ്ണുവിന്റെ അവതാരമാണല്ലോ ശ്രീകൃഷ്ണൻ, മറ്റൊരു അവതാരമാണല്ലോ വാമനൻ. മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയിരുന്നു. അതായത് മൂന്നടി സ്ഥലം ചോദിക്കാനായി വാമനൻ മഹാബലിയുടെ അടുത്തു വന്നു. അളന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ വാമനൻ ഒന്നാമത്തെ അടി കൊണ്ട് ഭൂമിയും രണ്ടാമത്തെ അടി കൊണ്ട് ആകാശവും മൂന്നാമത്തെ അടി എവിടെയെന്ന് ചോദിച്ചപ്പോൾ തന്റെ തലയും താഴ്ത്തിക്കൊടുത്തു. അവിടെ അളന്നവനാണ് ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണനാണ് പൊക്കമില്ലാത്തതുകൊണ്ട് വിഷമിച്ചു നിന്നത്. എന്തിനീ നല്ലതെന്നിങ്ങനെ തന്നിലെ ചിന്തിച്ചു നിന്നു നുറുങ്ങുന്നേരം. ഇനി എന്താണ് നല്ലതെന്നോർത്തുകൊണ്ട് ചിന്തിച്ചു നിന്നു നുറുങ്ങുനേരം, നുറുങ്ങുനേരം അല്പനേരം ശ്രീകൃഷ്ണൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ചിന്തിച്ചുകൊണ്ടു നിന്നു. ദൂരത്തു നിന്നൊരു പാഴുരൽ കൊണ്ടെന്ന് ചാരത്തു ചാലയെ കമഴ്ത്തി വെച്ചാൻ. പാഴുരൽ എന്ന് വെച്ചാൽ പാഴായ ഉപയോഗശൂന്യമായ ഒരു ഉരൽ കൊണ്ടുവന്ന് ചാരത്ത് സമീപത്തായിട്ട് ചാലെ അരികിലായി കമഴ്ത്തി വെച്ചു. ഉന്നതി പോരാഞ്ഞു പിന്നെ അതിന്മേലെ ഉന്നതമായൊരു പീഠം വെച്ചാൻ. അന്നേരം ആദ്യം ഒരല് കൊണ്ടുവച്ചു, ഒരല് കൊണ്ടുവച്ചിട്ടും എത്തുന്നില്ല. അത് കമഴ്ത്തി വെച്ചിട്ട് എത്താഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് ചെയ്തത്? അതിന്റെ മേലെ ഒരു പീഠം കൂടി കൊണ്ടുവച്ചു. പെട്ടെന്നു പാഞ്ഞു കരേറിനാൻ തന്മീതെ, അതായത് പീഠത്തിന്റെ മുകളിൽ ഓടിച്ചെന്നു കയറി, കരേറിനാൻ കയറി. പൊട്ടനല്ലേതും അവറ്റിനെല്ലാം, ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് ശ്രീകൃഷ്ണൻ പൊട്ടനാണെന്ന് ധരിക്കരുത്. ചിത്തം തെളിഞ്ഞിട്ടു, ചിത്തം മനസ്സു തെളിഞ്ഞു. എന്തായിരിക്കാം ചിത്തം തെളിഞ്ഞത്? ആ കയ്യിൽ ഇപ്പോൾ തന്നെ വെണ്ണയും പാലുമെല്ലാം കിട്ടുമല്ലോ എന്നോർത്താകാം ചിത്തം തെളിഞ്ഞത്. പുത്തനാം നല്ലുറി എത്തി നിന്നങ്ങു പിടിക്കുന്നേരം, പുത്തനായ നല്ലുറി എത്തി നിന്നങ്ങു പിടിച്ചപ്പോൾ പീഠം പിരണ്ടു നിലത്തങ്ങു വീഴുകയാൽ ആടിത്തുടങ്ങിനാനങ്ങുമിങ്ങും. അന്നേരം പീഠം ഉരുണ്ടങ്ങ് തറയിൽ വീണു. ശ്രീകൃഷ്ണൻ നല്ലുറിയിൽ പിടിച്ചുകൊണ്ട് ആടിത്തുടങ്ങാൻ തുടങ്ങി.
ചാലേ കരഞ്ഞു തുടങ്ങിനാൻ, നന്നായി കരയാൻ ആരംഭിച്ചു. പിന്നെയോ ബാലകന്മാരുടെ ശീലമല്ലോ. ഇതെല്ലാം ബാലകന്മാരുടെ ഒരു ശീലമാണ്. കുരുത്തക്കേടെല്ലാം കാണിച്ചു നിന്ന് കരയുന്നത് ബാലകന്മാരുടെ ശീലമാണെന്നുകൂടി കവി ഒരു പൊതു തത്വം കൂടിയാണ് പറയുന്നത്.